നമുക്കെല്ലാവർക്കും ഓരോ പഴയകാല രുചികളുണ്ടാവില്ലല്ലേ, മറക്കാത്ത നാവിന്ന് പോവാത്ത ചില രുചികൾ. അപ്പോൾ എനിക്കതിൽ പെട്ട ഒന്നാണ് തേങ്ങാച്ചോറും പരിപ്പ് കറിയും. ഇപ്പോഴൊന്നും അങ്ങനെ ആരും അങ്ങനെ ഒരു കോമ്പിനേഷൻ അങ്ങനെ ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ എല്ലാവരും തേങ്ങാച്ചോറും ബീഫൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ കോഴി കിട്ടുമ്പം ഇങ്ങനെ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം പക്ഷേ പരിപ്പിന് എന്താണെന്നറിയില്ല, പഴയ ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ എന്നാലും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഇപ്പം ഇതും ഇപ്പോഴും. അപ്പോൾ ഞാൻ കുക്കറിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പരിപ്പും തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉപ്പും ഇത്തിരി തേങ്ങ അരച്ചതും കൂടെ ഇട്ടാൽ നമ്മുടെ പരിപ്പ് കറി റെഡിയായി. അപ്പോൾ ഇത് താളിക്കേണ്ടത് ഇത്തിരി ഒരുപാട് കുറച്ച് അധികം ചെറിയുള്ളിയും കുറച്ചധികം വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കടുകും ഇട്ടിട്ട് ഒന്ന് താളിച്ചു കൊടുക്കാം. പിന്നെ എൻ്റെ ചിക്കൻ ഫ്രൈ ആണ് കുറച്ചും കൂടെ സ്പെഷ്യലായിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള ഫ്ലഷോട് കൂടിയിട്ട് നമുക്ക് നല്ല crispy ആയിട്ട് പുറമേ നല്ല crispy ആയിട്ടും കിട്ടുന്ന ചിക്കൻ ഫ്രൈയും ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ആ ചിക്കൻ ഫ്രൈ കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ തൈരിൽ കുറച്ച് സമയം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ തൈരിൽ നമ്മുടെ ചിക്കനൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചെറുനാ ചെറുനാരങ്ങൻ്റെ നീരും ഉപ്പും കൂടെ ഇട്ടിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ ചിക്കൻ കുറച്ച് സമയം വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഫ്ലഷ് കിട്ടും. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ സി ഡി എഫ് ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മുടെ മസാലയിലേക്ക് നോർമൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടുള്ളൊരു മസാല തന്നെയാണ്. അതിലേക്ക് ഞാൻ ഇത്തിരി കോൺഫ്ലോറോ റൈസ് ഫ്ലോറോ അല്ലെ പിന്നെ ഒരു കോഴിമുട്ടയൊക്കെ ഇടാറുമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ തേങ്ങാച്ചോറും പരിപ്പ് കറിയും ആയാലും അതിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ പപ്പടം. പപ്പടവും തേങ്ങാച്ചോറും പരിപ്പ് കറിയും ഞാൻ ചെറുതാകുമ്പോൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അന്ന് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ടായിരുന്നു. അത്രയും ടേസ്റ്റ് ഇപ്പോഴത്തെ പരിപ്പിനില്ല. അതുപോലെ അന്നത്തെ ബാജി ഭയങ്കര ടേസ്റ്റായിരുന്നു. അത്രയും ടേസ്റ്റ് ഇപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങിനും ഇല്ല. എന്താ അറിയില്ല, വളത്തിൻ്റെതോ അങ്ങനത്തെ എന്തോ പ്രശ്നങ്ങളായിരിക്കും. ഏതായാലും നമ്മൾ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പരിപ്പ് കറിയും തേങ്ങാച്ചോറും നല്ല crispy ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ തേങ്ങാച്ചോറ് വെച്ചപ്പോൾ. പഴയ പോലെ അല്ലല്ലോ, എല്ലായിടത്തും അടുപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ അടുപ്പ് തീ കൂട്ടാതെ നിൽക്കാനാണല്ലോ നമ്മളൊക്കെ ശ്രമിക്കും ചെയ്യുക. പക്ഷേ എനിക്ക് അടുപ്പ് തീ കൂട്ടുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ചെയ്യാറില്ല, ഹസ്ബൻഡ് സമ്മതിക്കാറില്ല. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഞാൻ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം അതൊന്ന് ഇളക്കിയിട്ട് ഓഫാക്കി ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ടുള്ള നല്ല ചോറ് കിട്ടും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നോർമൽ റൈസ് തന്നെയാണ് കേട്ടോ. നമ്മൾ മട്ട റൈസൊക്കെ വെച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയാവും. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഇങ്ങനെ നമ്മൾ വിളമ്പാൻ പോവുകയാണ്. മക്കൾക്കൊന്നും പക്ഷേ ഈ പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ അത്ര വലിയ വലിയ സംഭവമായിട്ടൊന്നും തോന്നൂലേ.
അവർക്ക് അതങ്ങനെ കഴിച്ച് ശീലമില്ലാഞ്ഞിട്ടായിരിക്കും, നോൺ വെജിനോടാണല്ലോ താല്പര്യം. അപ്പോൾ ഏതായാലും ഇവിടെ വെജ് ആയാലും എല്ലാവർക്കും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പരിപ്പ് കറിയും തേങ്ങാച്ചോറും ചിക്കൻ ഫ്രൈയും കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ഇടയ്ക്കൊക്കെ നമ്മൾ ചോറും മീൻ കറിയും അല്ലെങ്കിൽ ചിക്കൻ എപ്പോൾ കിട്ടിയാലും കറി വെക്കുക എന്നൊക്കെ ഒന്ന് മാറിയിട്ട് ജസ്റ്റ് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ദിവസം ഈ കോമ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻസിൽ അറിയിക്കുക. വീണ്ടും കാണാം. Thanks for watching.